സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ ഒരുപാട് കമൻറ്റുകൾ ഇന്ത്യയിൽ കണ്ടു. അതുകൊണ്ട് കൂടിയാണ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേരാണ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതൊക്കെ ഉണ്ടാവും വരാൻ കാ- ഇതൊരു പഠ പഠന റിപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ തീരുമാനം അവരവരെടുക്കുക. അത് പറഞ്ഞ് ഇനി വെറുപ്പിക്കണ്ടല്ലേ, ഡിസ്ക്ലെയിമർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഇപ്പോൾ പ്രമിത എന്താ വീഡിയോ എന്താ പുതിയതില്ലാത്തതൊക്കെ ചോദിക്കുന്നുണ്ട്. ന്യൂ വീഡിയോ എന്താ ഇല്ലാത്ത, മിൻഹാജ് എത്ര വരെ കുറയും എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യറിയലിൻ്റെ പേഴ്സണൽ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, ഇന്ത്യറിയൽ തന്നെ ഒരാഴ്ചയൊക്കെ മുമ്പ് തന്നെ ഇതൊന്ന് ഒരാഴ്ച അല്ല, അവർക്ക് രണ്ടാഴ്ച മുമ്പ് തന്നെ മെല്ലെ ഇങ്ങനെ ഈ വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഗോൾഡിൽ നിന്ന്. ഇതേപോലെ തന്നെ റിസ്ക് അസറ്റുകളിൽ നിന്ന് റിസ്ക് അസറ്റുകളിലേക്ക് ആളുകൾ പോവുകയാണ്. അതായത് സേഫ് ഹെവൻ വിട്ടു പോവുകയാണ്. പ്രത്യേകിച്ച് യുദ്ധം കൂടി അവസാനിച്ചതോടുകൂടി ഒന്നും കൂടി. അപ്പോൾ അത്രമാത്രം വലിയ യുദ്ധം, ഭയങ്കര കൊടുകുത്തിയ യുദ്ധം എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? മേലെ കൂടെ തലൻ്റെ മേലെ കൂടെ ഇങ്ങനെ പറക്കുകയാണ്. അതും മിഡിൽ ഈസ്റ്റിൻ്റെ, അതും ഇറാനിന്ന് രണ്ടായിരം കിലോമീറ്റർ അകലെ ഇസ്രായേലൊക്കെ, ഇസ്രായേലിൽ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും. അതിലും വലിയൊരു പ്രോബ്ലം ഇനി കേൾക്കാനുണ്ടോ? അത്രയ്ക്ക് വലിയ പ്രോബ്ലം നമ്മൾ കണ്ടത്. അന്ന് ഗോൾഡ് ഒരട്ടം ഉയർന്നു, ശരിയാ, മൂവായിരത്തി നാനൂറ്റി അമ്പത് വരെ പോയി. പക്ഷെ എന്നിട്ട് പോലും മൂവായിരത്തി അഞ്ഞൂറ് എന്ന റെക്കോർഡ് പൊട്ടിച്ചില്ല. യു എസ് ചൈന താരിഫിൻ്റെ ടെൻഷൻ്റെ സമയത്തൊക്കെ ഉണ്ടായ അത് പൊട്ടിച്ചില്ല എന്നുള്ളതാണ്. അതായത് പൊന്തൂലാണ്, അതായത് അത്രമാത്രം വാങ്ങാനുള്ളവരൊക്കെ വാങ്ങി കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. വാങ്ങി, ഇനി ഇല്ല, വാങ്ങാൻ താല്പര്യമുള്ളവർ ഇനി ഇല്ല. ഏ പൈസ ഉള്ള ആളുകൾ വാങ്ങാനുള്ളവർ ഇനി ഇല്ല. പൈസ ഉള്ളവർക്ക് ഇനി വാങ്ങാൻ താല്പര്യമില്ല. എന്നാൽ ആ താല്പര്യമുള്ളവർക്ക് പൈസ ഇല്ല. ഇവിടെ ഐസും പൈസയും, ഐസ് ഉണ്ടായപ്പോൾ പൈസ ഉണ്ടായില്ല, പൈസ ഉണ്ടായപ്പോൾ ഐസ് ഉണ്ടായില്ല. ഏത് കുട്ടി ഐസും പൈസയും ഉണ്ടായപ്പോൾ സ്കൂളും ഉണ്ടായില്ലായിരുന്നു. അതേപോലെ അതാണ് അപ്പോൾ അവസ്ഥ വന്നിട്ടുള്ളത്. അത്രമാത്രം വാങ്ങപ്പെട്ടിട്ടുണ്ട്. സെൻട്രൽ ബാങ്കുകൾ മെല്ലെ മെല്ലെ വാങ്ങും, ഉയർത്തും, അതല്ല പറയുന്നത്. അപ്പോൾ ഇവിടെ ഇനി ഇന്ത്യയിൽ തന്നെ പറഞ്ഞു മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് പൊട്ടിക്കാൻ കഴിയൂല. അപ്പോൾ ആ സമയത്ത് ഇനി ഇനി കഴിയൂല മീൻസ് ഈ അനുകൂലമായിട്ടുള്ളൊരു കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നാൽ പോലും അങ്ങനെ പൊന്തി പോകാൻ ഗോൾഡിന് കഴിയില്ല. അത്രക്ക് വലിയ, ഞാൻ പറഞ്ഞില്ലേ, അത്രക്ക് വലിയ പ്രശ്നം. ആ പ്രശ്നത്തിൽ ഗോൾഡ് പൊന്തിയിട്ടില്ലെങ്കിൽ ഇനി എന്ത് പ്രശ്നമാണ് വേണ്ടത്? ആരോ കമൻറ്റ് അടിച്ച പോലെ ലേൺ വേൾഡ് എന്തോ കമൻറ്റ് അടിച്ചില്ലേ, geopolitical tension at its peak level, why gold price are not increasing, അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ അത് അത് തന്നെയാണ് നമുക്കുള്ള ടൂളും. അപ്പോൾ ഇത് ഈ സാധനം ഇന്ത്യയിൽ ഞാൻ പറഞ്ഞു രണ്ട് ദിവസം മുമ്പ്, ഈ വെറുതെ ഇങ്ങനെ നമ്മൾ ഈ ചത്ത് കിടക്കണ സമൂസനെ പിടിച്ച് നീപ്പിച്ചാൽ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതേപോലെ അതങ്ങനെ കിടക്കുകയാണ്. ഇനി വരാനുള്ളത് എന്താ? ഇന്നലെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വന്നു. അപ്പോൾ അതൊരു കാരണം, മനസ്സിലായില്ലേ? ഒന്നും അത് ഗോൾഡ് തന്നെ റേറ്റ് കട്ട് ഉണ്ടാ അർജൻറ്റായി കൂട്ടാൻ പറ്റാത്ത അവസ്ഥയും വന്നു. അതും ഗോൾഡിന് ക്ഷീണമായി കണ്ട് വന്നു. ടു പോയിൻറ്റ് സിക്സ് അതിന് മുമ്പേ റിപ്പോർട്ട് ചെയ്തത് ടു പോയിൻറ്റ് സെവനാണ് വന്നത്. ടു പോയിൻറ്റ് സെവൻ വന്നു കഴിഞ്ഞാൽ എന്താ റേറ്റ് കട്ട് നടത്താം, ഇനിയും ഫെഡറലൊന്നും മടിക്കും, അല്ലെങ്കിൽ അഗ്രസീവ് അത്ര അഗ്രസീവായിട്ട് റേറ്റ് കട്ട് നടത്തൂല. ആ ഒരു പശ്ചാത്തലം കൂടി വന്ന് പിന്നെ നോക്കണ്ടല്ലോ. അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞ് ഇനി അതിൻ്റെ അടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലേഷൻ അണ്ടർ കൺട്രോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റേറ്റ് കട്ടിലേക്കുള്ള ചിന്താഗതികളൊക്കെ ആണെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേലോട്ട് പോകാത്ത സാധനത്തിലേക്ക് ആളുകൾ വരുന്നില്ല, എല്ലാവരും റിസ്കിലേക്ക് പോവുക. ഇന്നലൊക്കെ നമ്മൾ മറ്റുള്ള ഇതിലൊക്കെ നോക്കുകയാണെങ്കിൽ കിർലോസ്കർ ബ്രദേഴ്സായാലും അദാനിൻ്റെ സ്റ്റോക്സുകളായാലൊക്കെ വലിയ രീതിയിൽ ഉയർച്ചയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വരുന്നില്ല കേൾക്കുന്നു, ഞാൻ പറയാം അതൊക്കെ വലിയ അതിലേക്കൊക്കെ ഉയർച്ച, അത് ഏത് സമയത്ത് താഴേക്കും പോകും ഉയർച്ചയും വരും, അത് വേറെ കാര്യം. ഇന്നലെ ഉയർന്നു അത് റിസ്ക് അസറ്റുകളിലേക്ക് പോകുന്നുണ്ട് ആളുകൾ. ഇത് ഉറങ്ങി കിടക്കണോണ്ട് ഇതിലേക്ക് വരുന്നില്ല. പിന്നെ ഈ പി സി ഡേറ്റയും വന്നാൽ പോയി. അപ്പോൾ നമ്മൾ കാര്യം എന്താണ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റി നാല് ഇപ്പോൾ ഉള്ള ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഉള്ളത് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലാണ്. അതും മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് ഒരു സമയം തൊട്ടിട്ടുണ്ട്. പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലല്ലേ, മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന സാധനം ആ സമയത്ത് പോലും ആ ഒരു റേഞ്ചിലാണ് നിന്നിട്ടുള്ളൂ. ആ പ്രശ്നങ്ങളുടെ സമയത്ത് പോലും മൂവായിരത്തി ഇരുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പതിനെ പൊട്ടിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ വലിയ പ്രൈസായിട്ട് നമ്മൾ കണക്കാക്കേണ്ട മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൽ നിന്നും വെറും നൂറ് ഡോളറിൻ്റെ താഴെ മാത്രമാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇനിയും താഴേക്കുള്ള അണ്ടർവേൾഡേക്കുള്ള, I mean ഇറാൻ്റെ ന്യൂക്ലിയർ ഇത് പറഞ്ഞ പോലെ അണ്ടർവേൾഡേക്കുള്ള വാതിലുകൾ ഇനിയും അടിയിക്കുള്ളത് ഇനിയും തുറന്നേക്കും. ഗോൾഡ് ഇനിയും താഴേക്ക് പോകാനുള്ള സാധ്യതകൾ നമുക്ക് ഇനിയും തള്ളിക്കളയാൻ വയ്യ. എത്രയും വലിയ രീതിയിൽ ഇടിഞ്ഞു എന്ന് കരുതിയിട്ട് ഇനി ചിലപ്പോൾ പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഭാഗമായി പ്രോഫിറ്റ് ടേക്കിങ് ചെറിയ ആൾക്കാരൊക്കെ ഇപ്പം ലോ ലെവലിൽ നിന്ന് വാങ്ങിയതൊക്കെ വെറുതെ ഒന്ന് മിടിച്ചാൽ പോലും, ഒന്ന് ഉയർന്നാൽ പോലും രൂപം ഇങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇനിയും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഈ വരുന്ന ആഴ്ചയെ പ്രത്യേകിച്ച് വലിയ മതമിളകുന്ന ഡേറ്റ ഒന്നുമില്ല. ഞാൻ ട്രംപ് പിന്നെ ഓരോന്ന് പറ എന്തൊക്കെ പറയണത് എനിക്കറിയില്ല കേട്ടോ. അതിന് താരിഫോ ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടായില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇപ്പോൾ ഒക്കെ സമാധാനത്തിലൂടെയാണ് ഒക്കെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ റിസ്ക് അസറ്റുകളിലേക്ക് പോകുന്നൊരു കാരണം ആൾക്കാരൊക്കെ പോകുമെന്ന് സേഫ് ഹാവനിലേക്ക് പോകാത്ത ഇതുണ്ടാവും. പിന്നെ പോയി റിയൽ മണി ആയിട്ടുള്ള സാധനം, ഫിസിക്കൽ സാധനം എപ്പോഴും വെറുതെ എന്താ ഒഴിവാക്കണ്ട. ഫിസിക്കലുള്ള സാധനത്തിന് എന്തെങ്കിലും തൊട്ടിട്ടില്ല, വേറെ കാര്യം. തൊട്ടിട്ടില്ല മീൻസ് അതിൽ ഓരോ കാര്യങ്ങളുണ്ട്, അതിൽ എല്ലാം ഇങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എന്നാലും അതിൽ നിന്ന് പോലും കുറച്ച് മുമ്പേ ഇന്ത്യയിൽ വേറെ രീതിയിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വലിയ രീതിയിൽ അത് പക്ഷേ അത് അത്രയും ഹയർ ലെവലിൽ നിൽക്കുമ്പോഴാണ്. അപ്പോൾ ഇനി ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ താഴേക്ക് വന്നു. ആയിരത്തി ഒരുന്നൂറ്റി ഇന്ത്യയിലെ പേഴ്സണൽ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അവിടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഈ ഒരു ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പതായി മാറി, എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ നിന്നും. അപ്പോൾ സേഫ് ഹെവൻ സേഫ് ഹെവൻ തന്നെയാണ്. വെറുതെ ഫിസിക്കൽ ഫോമുള്ള സാധനങ്ങൾ ആരും വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് പോകും. മറ്റുള്ളപ്പോൾ നമ്മൾ വലിയ സ്റ്റോക്കുകളും മറ്റുള്ളതൊക്കെ അപ്പോൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല ഓരോരുത്തർ. അതൊക്കെ ഒരു വർഷത്തെ നോക്കുമ്പോൾ പത്തൊമ്പത് ശതമാനം ഇടിവാ. ഏഹ് ഒരാഴ്ചയിൽ ചിലപ്പോൾ ഏഴ് എട്ട് ശതമാനം ഉണ്ടെങ്കിലും അതൊക്കെ കണക്കുകൾ നോക്കുമ്പോൾ ഞാൻ ഗോൾഡ് ആണെങ്കിൽ മുപ്പത് ശതമാനത്തിൻ്റെ അടുത്ത് വർധനവാണ്. Indian Real ഗോൾഡിനെ പരി വലിയ രീതിയിൽ പരിപാലിച്ച വർഷമാണ് കഴിഞ്ഞു പോയത്. ആ ഒരു പരിപാല ആ പരിപാലിച്ച സമയത്ത് മറ്റുള്ളവരൊക്കെ ഒരു വർഷത്തിൽ അഞ്ച് വർഷത്തിൽ അവർക്കൊക്കെ എത്രയോ പെർസെൻറ്റേജുകൾ വർധനവുണ്ടെങ്കിൽ പോലും ഒരു ശ ഒരു വർഷത്തിൽ ഒരു മൈനസ് പത്തൊമ്പതാണ്. ഒരു ലക്ഷം ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പത്തൊമ്പത് രൂപ പത്തൊമ്പതിനായിരം രൂപ പൊയ്ക്കാണ്. ഏഹ് എന്നാൽ ഗോൾഡാണെങ്കിൽ മുപ്പതിനായിരം രൂപ കിട്ടിയേക്കാണ്. അങ്ങനെ ഒരു കാര്യം നമ്മൾ നോക്കണം. അപ്പോൾ അത് വേറെ കാര്യം. ഇനിയും ഗോൾഡിൻ്റെ ലോങ് ടൈമിലേക്ക് മുകളിലേക്ക് തന്നെയായിരിക്കും പോവുക. പക്ഷേ അതിൻ്റെ പേഴ്സ് വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി താഴേക്ക് വരാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ വയ്യ. നമ്മളെത്ര പരിപോഷിച്ച് പറയുകയാണെങ്കിൽ കൂടി അത് തള്ളിക്കളയാൻ നമുക്ക് വയ്യ, താഴേക്ക് പോകില്ല എന്നുള്ളത് അല്പം കൂടി എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാൻ വരുന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പതാണ് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അപ്പോൾ എത്രമാത്രം താഴേക്ക് പോകുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപതല്ലേ, നമ്മൾ ഈ രണ്ടായിരം എന്ന് കുറയുന്നത് കാണാതിരിക്കാൻ വയ്യ. അത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്താറുകളിലേക്കൊക്കെ വരാതിരിക്കാനുള്ള സാധ്യത നമുക്ക് പറയാൻ വയ്യ. പിന്നെ അവിടെ എത്തി കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും പ്രഷർ മൂവായിരത്തിലേക്കുള്ള പ്രഷറുകൾ വരുമോ ഇല്ലേ എന്നുള്ളതും അവിടുത്തെ അപ്പോഴത്തെ സമയങ്ങളൊക്കെ അതൊക്കെ നമ്മൾ പരിപൂർണ്ണമായിട്ട് കണ്ണടച്ച് നമ്മൾ ഇതാക്കാൻ പറ്റില്ല. അതായത് ഇവിടുന്ന് നാലായിരമൊക്കെ കുറയുന്നതും കണ്ണടച്ച് നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഓരോ വാ ദിവസത്തെ വാർത്തകൾക്കും മറ്റുള്ളതിനും പ്രാധാന്യമുണ്ട്. പെട്ടെന്ന് റേറ്റ് കട്ട് അങ്ങനത്തെ തേങ്ങ മാങ്ങ പറയാനും അങ്ങനെ അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. കാരണം റിസ്കിലേക്ക് ആളുകൾ പോകുന്നുണ്ട്. ലോങ് ടേമിലേക്ക് ഗോൾഡ് എഴുപത്തഞ്ചും എൺപതും ഒക്കെ കടന്ന് ഗോൾഡ് പോകും. വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇതാണ് റിയൽ സാധനം, ഇത് തന്നെയാണുള്ളത്. പക്ഷേ റിസ്കിലേക്ക് പോകും. ഈ ആളുകൾക്ക് വലിയ പ്രോഫിറ്റ് പെട്ടെന്ന് എടുക്കാൻ കണ്ടാണ്ട് ചിലർ അതോടുകൂടി ക്യാപിറ്റൽ ഉപയോഗിക്കാണ്ട് ഇല്ലാതെയായിട്ട് ആകെ തകർന്ന് തരിപ്പണമാവും. ചിലർ ഉയരും, ചിലർ തകരും, ചിലർ ഇതൊന്നും അറിയാതെ നിൽക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അതാണ് നിങ്ങൾ ഈ സംശയങ്ങൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും മൺഡേ നോക്കാം എന്താണ് ഗോൾഡിന്. ഗോൾഡ് എന്തായാലും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കുന്ന ഒരാളാണെങ്കിൽ ഓക്കെ, മൂവായിരത്തി മുന്നൂറ്റി എഴുപതുകളിലേക്ക് തിരിച്ചു പോകുകയാണെങ്കിൽ ഓക്കെ, ഇവൻ സ്ട്രോങ് ആണെന്ന് പറയാം. നേരെ മറിച്ച് മൂവായിരത്തി മുന്നൂറ് തൊട്ടു നേരിയാണ്ട് ഗോൾഡ് സ്ട്രോങ് ആണ് നമുക്ക് പറയാൻ വയ്യ. കാരണം അത് വീണ്ടും താഴേക്ക് വരും. പിന്നെ ഇനി അടുത്ത ഡേറ്റ ഒക്കെ വരണമെങ്കിൽ നെക്സ്റ്റ് വീക്കൊക്കെ വരണം, സി പി ഐ ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച അടുത്ത ആഴ്ചക്കൊക്കെ അപ്പോഴേക്കൊക്കെ ഇതിൻ്റെ ഇതിങ്ങനെ ഇങ്ങനെ ഇവിടെ കടന്ന് തിരിയുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ ഗൈസ്. എന്തായാലും ഇനി ഇന്ത്യയിൽ വീഡിയോ ചെയ്ത് വരാം. Okay, thank you.